ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതന്ന് ഉണ്ടാക്കാൻ പോണത് സൂപ്പാണ് കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കലിത് കണ്ടോണ്ടി. ആദ്യത്തിൽ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലെ കാട്ട് എണ്ണ ചൂടാകട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത സാധനം പറഞ്ഞു തരാതാ. വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതാ ഇഞ്ചി പൊടിച്ച് വെച്ചിരിക്കണ്, കഷ്ണം കറുവപ്പട്ട, പിന്നെ ഇതാ വെളുത്തുള്ളി, ഇത് തക്കാളി, ഒരു പച്ചമുളകും ലേശം ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അത് എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ആദ്യം ഇതാ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയല്ലേ, ഉള്ളി, സോറി, ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി. അതിലേക്ക് ഇതാ വെളുത്തുള്ളി ഇട്ട് പട്ട ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ലേശം നല്ലോണം വഴണ്ടി വരട്ടെ, റെഡിയായി വരട്ടെ കേട്ടോ. അത് അങ്ങനെ ഇവിടെ തിരിച്ചങ്ങോട്ട്. വേറെന്താ, എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കണ്. സുഖവും സമാധാനവും സന്തോഷവും അള്ളാഹു തരട്ടെ എല്ലാവർക്കും. ഇവിടെ എല്ലാവർക്കും സുഖാണ് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇതാ ഞാൻ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഒരു പച്ചമുളക്, കുറച്ച് ഉലുവമണി കേട്ടോ. എല്ലാം കൂടെ ഇട്ടൊന്നും കൂടെ വഴറ്റണം നമുക്ക്. നല്ലോണം ഒന്ന് ചോക്ക് ഇതാവട്ടെ. അതിൻ്റെ ശേഷം ഞാൻ ഇതിലെടുത്തത് ഇതാ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി നല്ല ജീരകവും ഒരു തരി പെരുംജീരകവും, പിന്നെ കറാമ്പൂവിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, ഇത്തിരി ഏലക്കായ് പൊടി എടുത്തിട്ടുണ്ട്. അത്ര ഇതിലെടുത്തിട്ടുള്ളൂ. പിന്നെ പട്ട ഞാൻ ഇതിലിട്ടല്ലോ. ഇനി നമുക്കിതാ ഈ പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഈ ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കോഴിയിറച്ചിയാണ് കേട്ടോ. കോഴിയിറച്ചി ആക്കുകയാണ്. ഇത് കൂടുതലും എല്ലാണുള്ളത്, അതാണ് ഇത്ര തോനത്. ഇനി നമുക്ക് ഇത് ലേശം ഒന്ന് അടച്ചിട്ടിട്ട് അതൊന്ന് ഒരു വിസിൽ വരുത്തട്ടെ. എന്നതിന് ശേഷം ഞാനതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിക്കും നമ്മൾ. ഇതാ നമ്മളെ മോളിങ്ങനെ കാത്തിരിക്കട്ടെ. തൊള്ളയിലുണ്ടല്ലോ,
തൊള്ളയിലുണ്ടല്ല, കളിക്കാണ്.
മോളിങ്ങനെ സൂപ്പിന് കാത്തിരിക്കുക കേട്ടോ.
നല്ല മണാക്കുന്നുണ്ടായിരുന്നു.
പിന്നെ
ഇപ്പൊ വിസിലടിച്ച്.
നല്ല മണം അടിക്കുന്നുണ്ടല്ലേ. നമുക്ക് കുടിക്കണം ആവട്ടെ ട്ടാ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നമ്മളെ യൂട്യൂബറിൻ്റെ ആൾക്കാരോട്, മമ്മിൻ്റെ ആൾക്കാരോട് എന്താ പറയാനുള്ളത്? എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
അതല്ല, ലൈക്കും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണോ.
നിങ്ങളൊരു കാര്യം മക്കളെ. വെന്തിട്ടുണ്ട്. ഇതാ നമ്മളിത് ഇതായിക്കുന്ന. ഇനി നമ്മളിതിലേക്ക് ഇതാ കുറച്ച് ഇതാ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ചുടുവെള്ളത്തിൽ കിടന്ന് വേവട്ടെ. ഇനി ഒന്ന് നല്ലോണം വേവട്ടെ. കുറച്ചും കൂടെ വെള്ളം എടുക്കണ്ട വരുമോ? ഇത് പോരാ സൂപ്പിന്. ഇതിൽ ഒരു ലേശം ഉപ്പ് പോരട്ടാ, കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട്. അത് കുറച്ചും കൂടെ ഇതാ ഉപ്പിട്ടിക്കണ് ഞാൻ, ഉപ്പിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ അതാ ഇനി നല്ലോണം ഇതൊന്ന് തിളക്കണം. എന്നിട്ട് വേണം നമുക്ക് കോൺഫ്ലവറിൻ്റെ പൊടി കലക്കി ഒഴിച്ച് കൊടുക്കാണ്ട്. ഇതിൽ ചുടുവെള്ളമാണ് ഇതിൽ ഒഴിച്ച് കൊടുത്തത്, എന്നാലും ഇതൊന്നും കൂടെ തിളയ്ക്കാണ്ട് കേട്ടോ. ഞാൻ കുരുമുളകും പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണത്, എന്നാലേ ഉള്ളൂ നമുക്ക്. ഇതാ ഞാനിതൊരു സ്പൂൺ ഉണ്ടാവും. കുരുമുളകും പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ, ഞാൻ മണമൊക്കെ ഇതിൽ കൂടെ കൊണ്ട് പോയി പോകും. ഇത് നല്ലോണം ഒന്ന് വേവട്ടെ. മോനൊന്ന് നമ്മളിതിലേക്ക് ഒരു ലേശം സുർക്ക ഇട്ടിട്ടുണ്ട്. അതിന് പുളി കുറവാണ്. കുറച്ച് ഇതാ 2-3 അടി പാകത്തിനനുസരിച്ച് നിങ്ങൾ അടിച്ചോണ്ടി. എൻ്റെ പാകത്തിന് ഞാൻ അടിച്ചിട്ട് നല്ല ഇതാ തിളയ്ക്കുന്നുണ്ട്. നല്ലോണം ഒന്നും കൂടെ വേവട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ ഒഴിച്ച് കലക്കി കൊടുക്കണം. നമ്മളിതാ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചുറ്റിച്ചിതാ അങ്ങനെ കോഴിമുട്ടാണിത് പൊട്ടിച്ചിട്ട് കലക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ചിട്ട് കുറച്ചീച്ച് ഒഴിച്ച് കൊടുക്കുക. കട്ടിയിലായി വരും, അല്ലെങ്കിൽ തോനെ അങ്ങോട്ട് കമത്തോടുമ്പോഴേ ഇങ്ങനെ നേർങ്ങനെ നൂല് പോലൊക്കെ ഒഴിക്കണോ. എന്നോട് ഇത്തിരി കട്ടിയൊക്കെ ആകുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇളക്കുക. വാവ്,
ഇളക്കിയാൽ റെഡിയാവും.
ഇത് വെന്തിട്ടിട്ട്
മതിയേ.
ആ കോൺഫ്ലവറിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് 2 സ്പൂൺ ഉണ്ടാവും കേട്ടോ. നമുക്ക് കലക്കി വയ്ക്കണം ലാസം, എന്നാലേ അത് കുറുങ്ങനായി കിട്ടുള്ളൂ. ഏകദേശം ഇറച്ചി വെന്തിട്ട് ഒരുവിധം കുറുങ്ങനായിക്ക് നിന്നാലും ഇത് ഒഴിക്കണം, മറക്കാതെ എല്ലാവരും ഇത് ഒഴിക്കണം, എന്നെങ്കിലേ ഉള്ളൂ ഇനി ലേശം ഒരു ഇതിട്ട്. ഇത് കണ്ടോ, നല്ല വെട്ടി തിളക്കിയുണ്ട്, നല്ല മണവും ചൂരൊക്കെ വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുരുമുളക് ഇട്ടോളണ്ടി എല്ലാവരും, അപ്പോഴേ നമുക്ക് ഇതിൻ്റെ മണം വരുള്ളൂ. അല്ലെങ്കിൽ കുക്കറിനൊക്കെ നമ്മൾ വിസിലടിച്ച് പോകുമ്പോൾ മണമൊക്കെ പോകും. അങ്ങനെ ഇൻഷാ അല്ലാ നമ്മളെ റമദാൻ നോമ്പ് വരവേൽക്കാനായി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അതുപോലെ നിങ്ങളെയും പ്രതീക്ഷിക്കുന്നു. ഇതട്ടാ എല്ലാം നന്നായിട്ടുണ്ട്. ഞാൻ കുടിച്ച് നോക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അടിപൊളി. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Video.